എല്ലാവർക്കും Krishi Geetham ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തെങ്ങിനെ ആക്രമിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കീടങ്ങളെ പറ്റിയാണ് പറയുന്നത്. കൊമ്പൻ ചെല്ലിയും ചെമ്പൻ ചെല്ലിയും. കൊമ്പൻ ചെല്ലിയെ നമുക്കറിയാം, കറുത്ത വണ്ടുകളാണ്, വലിയ വണ്ടുകളാണ്. ഇത് നമ്മുടെ തെങ്ങിൻ്റെ ചെറിയ തൈത്തെങ്ങാണെങ്കിലും അല്ലെങ്കിൽ വലിയ തെങ്ങാണെങ്കിലും അതിൻ്റെ മൃദുവായ ഭാഗങ്ങളിൽ കടിച്ച് മുറിവുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചെറിയ തൈത്തെങ്ങാണെങ്കിൽ, തീരെ ചെറിയ തെങ്ങാണെങ്കിൽ അതിൻ്റെ ഓല തുമ്പിക്കൈ പോലെ നീണ്ടു കിടക്കുന്ന കാണാം. ഈ ഭാഗങ്ങളിൽ ഈ കൊമ്പൻ ചെല്ലി കടിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ വലിയ തെങ്ങിലാണെങ്കിലും നാം പോലെ ചിലപ്പോൾ താഴോട്ട് തൂങ്ങിക്കിടക്കുന്ന കാണാം. അതെല്ലാം ഈ കൊമ്പൻ ചെല്ലി കടിക്കുന്നത് കൊണ്ടാണ്. ഈ കൊമ്പൻ ചെല്ലി കടിക്കുന്നതിൻ്റെ ഫലമായിട്ട് കാര്യമായ നാശനഷ്ടം ഉണ്ടാകുന്നുണ്ട്. അപ്പം വാസ്തവത്തിൽ ഈ കൊമ്പൻ ചെല്ലി വളരുന്നതൊക്കെ വല്ല ചാണകക്കുഴികളിലും ഒക്കെയാണ്. ചാണകക്കുഴിയിലാണിത് മുട്ടയിടുന്നത്, അല്ലെങ്കിൽ ചീഞ്ഞഴുകുന്ന ജൈവവസ്തുക്കളിലാണ് ഇത് മുട്ടയിടുന്നത്. മുട്ടയിട്ട് പുറത്തു വരുന്ന പുഴുക്കൾ ഏതാണ്ട് അഞ്ചാറ് മാസം എടുക്കും ഇത് വണ്ടായി രൂപപ്പെടാൻ. ഈ മാ ഈ കാലം അത്രയും ഇത് ഈ ചാണകക്കുഴികളിലൊക്കെയാണ് വളരുന്നത്. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ വേണ്ട മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കുന്ന നാശം മാത്രമല്ല, മറ്റ് കീടങ്ങളും രോഗങ്ങളും ഒക്കെ വരാനായിട്ട് ഇത് കാരണമാകുമെന്നുള്ളതാണ്. അതായത് ഇതുണ്ടാകുന്ന മുറിവുകളിലാണ് ചെമ്പൻ ചെല്ലി മുട്ടയിടുന്നത്. ചെമ്പൻ ചെല്ലി തെങ്ങിനെ പൂർണ്ണമായി നശിപ്പിക്കുന്ന ഒരു കീടമാണ്. അപ്പോൾ ഈ കൊമ്പൻ ചെല്ലിയുടെ നിയന്ത്രണത്തിന്, അതായത് ഈ കറുത്ത വണ്ടിൻ്റെ നിയന്ത്രണത്തിന് നമ്മൾ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഈ നാമ്പോലയ്ക്ക് ചുറ്റും കുറച്ച് നാഫ്തലിൻ ബോൾസ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പാറ്റാ ഗുളിക, അതായത് ഒരു പത്ത് പന്ത്രണ്ട് ഗ്രാം എന്ന കണക്കിന് നമുക്ക് പാറ്റാ ഗുളിക ഇട്ട് കൊടുത്താൽ ഈ കീടം അകന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് അല്ലെങ്കിൽ മരോട്ടി കേക്ക്, അങ്ങനെ ഇതുപോലെയുള്ള കേക്കുകൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അത്രയും തന്നെ മണലുമായിട്ട് ചേർത്ത് ഇലയിടുക്കുകളിൽ ഇട്ട് കൊടുക്കുന്ന രീതിയാണ്. നാമ്പോലയ്ക്ക് ചുറ്റുമുള്ള ഭാഗങ്ങളിലൊക്കെ ഇട്ട് കൊടുക്കുന്ന രീതിയാണ് മറ്റൊന്നുള്ളത്. ഇതൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടില്ലാതെ തൈത്തെങ്ങിലൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് കെമിക്കലായിട്ടും എന്ന് പലതും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഈ Ferterra എന്ന് പറഞ്ഞ ഗ്രാന്യൂൾസ്, അത് ക്ലോറാൻട്രാനിലിപ്രോൾ എന്ന് പറയുന്ന കെമിക്കലിൻ്റെ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഒരു കീടനാശിനിയാണ്. ഇത് നമുക്കൊരു ആറ് ഗ്രാം ഒരു തെങ്ങിന് എന്ന തോതിൽ രണ്ട് മൂന്ന് കവറിലാക്കി ഒരു രണ്ട് ഗ്രാമൊക്കെ വെച്ച് ചെറിയ കവറുകളിൽ സുഷിരങ്ങളിട്ട കവറുകളിലാക്കി ഇലയിടുക്കിൽ വെച്ച് കൊടുക്കുന്ന രീതിയാണ്. ഈ ഗ്രാന്യൂൾസിൻ്റെ പേര് Ferterra എന്ന് പറയും. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് നമ്മൾ നേരത്തെ നേരത്തെ നമ്മൾ ക്ലോറിഡസ്റ്റ് ഉപയോഗിച്ചിരുന്നു, മണലുമായിട്ട് ചേർത്ത് ഇട്ട് കൊടുക്കുന്ന രീതി. അതുപോലെ തന്നെ ഫിപ്രോനിൽ എന്ന് പറയുന്ന കെമിക്കലും നമുക്കിതിനെതിരായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ വെറുതെ ഇലയിടുക്കളിൽ വെച്ചു കൊടുക്കുക മാത്രമേ വേണ്ടൂ. പിന്നെ നമുക്ക് സമയവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ചെല്ലിക്കോൽ വെച്ച് നാമ്പോലയ്ക്ക് ചുറ്റുമൊക്കെ കുത്തി നോക്കി ചെല്ലി ഉണ്ടെങ്കിൽ എടുത്തു കളയുന്ന രീതിയൊക്കെ പണ്ടൊക്കെ അനുവർത്തിച്ചിരുന്നു. ഇങ്ങനെ എന്ത് വന്നാലും ശ്രദ്ധ കൊണ്ട് മാത്രമേ ഈ കീടത്തെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഈ പുഴു ഞാൻ പറഞ്ഞതുപോലെ ചാണകക്കുഴികളിലൊക്കെ വളരും. നമുക്കറിയാം, വെളുത്ത മാംസളമായ ശരീരത്തോടു കൂടി ഈ പുഴുക്കളാണ്. അപ്പോൾ ഇതിന് ഏതാണ്ട് അഞ്ചാറ് മാസം ഇത് ചാണകക്കുഴിയിലൊക്കെയാണ് വളരുന്നത്. ആ സമയത്ത് നമുക്കിതിനെ പെട്ടെന്ന് കണ്ടാൽ അറിയാൻ സാധിക്കും നമുക്ക് ഈ പുഴുക്കളെ. അതിൻ്റെ ഒരു കറുത്ത തലയും വെളുത്ത മാംസളമായ ശരീരവും ഇംഗ്ലീഷിലെ സി എന്ന അക്ഷരം പോലെയുള്ള ശരീരത്തിൻ്റെ രൂപമൊക്കെ കൊണ്ട് നമുക്ക് വേഗം തിരിച്ചറിയാനൊക്കെ സാധിക്കും. ഈ പുഴുക്കളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ഇന്ന് വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഈ പച്ചക്കുമിള അല്ലെങ്കിൽ മെറ്റാറൈസ്യം എന്ന് പറയുന്നത്. നമുക്ക് C P C C P C R I പോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് അവർ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ പെരുവെള്ളം പോലെയുള്ള ചെടികളുണ്ട്, അത് നമ്മൾ പിഴുത് ഈ ചാണകക്കുഴികളിലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ചാണകമൊക്കെ ഇളക്കാതെ ഇട്ടേക്കുകയാണ്, അതല്ലെങ്കിൽ മറ്റ് പാഴ്വസ്തുക്കൾ നമ്മുടെ പറമ്പിലൊക്കെ ഈ ഇതുപോലെ മടലും പിന്നെ ഓലയൊക്കെ കിടന്നിങ്ങനെ ചീഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി അത് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഇതാണ് ഇത് ഇവിടെയാണിത് ബ്രീഡ് ചെയ്ത് നമുക്ക് കറുത്ത വണ്ടുകളായി വന്ന് നമ്മുടെ തെങ്ങിനെയൊക്കെ ആക്രമിക്കുന്നത്. അതെല്ലാ കൃഷിക്കാരും ഇതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കി എല്ലാവരും കൂട്ടായി ഇതൊക്കെ ശ്രദ്ധിച്ചാൽ കുറേയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നു. ചുവന്ന നിറമുള്ള വണ്ടാണ്, അല്പം തലയൊക്കെ നീണ്ടിരിക്കുന്ന വണ്ടുകളാണ്. ചുവപ്പ് നിറവും ഇത്രയും വലിപ്പമില്ല, കറുത്ത ചെല്ലിയുടെ അത്ര വലിപ്പമില്ല. ഈ ചെല്ലിയും പുഴുക്കൾ ഈ മുറിവുള്ള ഭാഗത്ത് മുട്ടയിട്ട് ആ മുട്ട വിരിഞ്ഞു വരുന്ന പുഴുക്കൾ ഈ തെങ്ങിൻ തടിക്കുള്ളിൽ പ്രവേശിച്ച് കോശങ്ങൾ തിന്ന് നശിപ്പിക്കുന്നു. ഏതാണ്ട് രണ്ട് മാസത്തോളം അത് പുഴുവായിട്ട് തന്നെ ഇരിക്കും. ആ പുഴുവായിട്ട് പിന്നെ രണ്ട് ഒരു മാസത്തോളം, രണ്ടാഴ്ച ഒരു മാസത്തോളം അത് സമാധി ദശയും പിന്നിട്ട് ചുവന്ന വണ്ടുകളായി പുറത്തു വരും. അപ്പം അത് വീണ്ടും അടുത്തുള്ള മറ്റു തെങ്ങിനെ ആക്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. ചിലപ്പം മുകളിലൊക്കെ തെങ്ങിനൊക്കെ മഞ്ഞളിപ്പ് കാണാൻ സാധിക്കും. അതായത് ഉള്ളിലെ കോശങ്ങളൊക്കെ തിന്ന് നശിപ്പിക്കുമ്പോൾ തെങ്ങിന് ക്ഷീണമുണ്ടാവും. അതുകൊണ്ട് അല്പം മഞ്ഞളിപ്പൊക്കെ ചിലപ്പോൾ കാണും. പിന്നെ തടിയിൽ ദ്വാരങ്ങളുണ്ടാവും. ആ ദ്വാരത്തിൽ കൂടി ചുവന്ന ദ്രാവകം ഒലിച്ചു വരുന്നുണ്ടാവും. അതിൽ കൂടെ ചവച്ചു തുപ്പിയ നാരുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഇതൊക്കെ വളരെ അഡ്വാൻസ് സ്റ്റേജ് ആണെങ്കിൽ, അതായത് ഇത് വളരെ മൂർച്ഛിച്ചിട്ടുള്ള അവസരമാണെങ്കിൽ നമുക്ക് നിയന്ത്രണം സാധ്യമല്ല. ആദ്യമായിട്ടൊക്കെ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചില കീടനാശിനികൾ ഉപയോഗിച്ച് ഇതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇതിന് ഇതിനെതിരായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഇമിഡാക്ലോർപിഡ് എന്ന് പറയുന്ന കീടനാശിനിയാണ്.
അതിന് confidor എന്നൊക്കെ പേരിലൊക്കെ അത് വാങ്ങിക്കാൻ കിട്ടും. അത് ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലൊക്കെ കലക്കി നമുക്ക് ദ്വാരങ്ങളാണെങ്കിൽ ദ്വാരത്തിൽ കൂടെ അകത്തോട്ട് സ്പേസൊക്കെ ഉണ്ടെങ്കിൽ ദ്വാരത്തിൽ കൂടെ ഒഴിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ഒഴിക്കുക, അല്ലെങ്കിൽ സ്പിൻഡിലിന് ചുറ്റുമായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും ഈ ആ കീടത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ Spinosad, അത് കുറച്ചുകൂടെ സേഫായിട്ടുള്ള കെമിക്കലാണ്. അതാണെങ്കിൽ ഒരു അഞ്ച് എം എൽ പെർ ലിറ്റർ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ചെടിയെ ഒന്ന് രക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് പുതുതായിട്ട് തെങ്ങും തൈ വളർത്തുന്നവർ, നട്ടു വളർത്തുന്നവർ എപ്പോഴും അതിനെ ഇടയ്ക്കിടെ ഒന്ന് നടന്ന് നോക്കേണ്ടിയിരിക്കുന്നു. നോക്കിയില്ലെങ്കിൽ ഇതുപോലെയുള്ള ആദ്യഘട്ടത്തിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയോ അല്ലെങ്കിൽ നിയന്ത്രണ മാർഗങ്ങൾ അവലംബിക്കാൻ സാധിക്കുകയോ ചെയ്യാതെ വരും. ഈ കീടങ്ങൾക്കെതിരെയൊക്കെ ഫെറോമോൺസൊക്കെ അവൈലബിളാണ്. പക്ഷേ ഫെറോമോണുകൾ ഉപയോഗിക്കുമ്പോൾ അത് ഒരു കൂട്ടായ കൃഷിക്കാരെല്ലാം ചേർന്ന് ഉപയോഗിക്കുക, കൃത്യമായ സമയത്ത് അത് എടുത്തു കളയുക, അതുപോലെയുള്ള നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് വേണം നമ്മളിത് ചെയ്യാൻ.